സോ ഗൈസ്, നമ്മുടെ ചാനലിലൂടെ വീഡിയോ കാണുന്ന 80%-ലധികം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. ദയവായി എല്ലാവരും ഫുട്ബോൾ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് PSG Inter Miami പോരാട്ടത്തിന് വേണ്ടിയാണ്. സാധ്യതകളെല്ലാം PSG-ക്കാണെങ്കിലും ലയണൽ മെസ്സിയുടെ ഒരു മാജിക് പ്രതീക്ഷിച്ചാണ് ഇന്ന് നമ്മൾ മത്സരം കാണാനിരിക്കുന്നത്. ഇന്ന് ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ് ഈ ഒരു മത്സരം ആരംഭിക്കുന്നത്. ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് ഈ ഒരു ഇന്റർ മിയാമി PSG പോരാട്ടത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഇന്ന് ഇന്ത്യൻ സമയം അർദ്ധരാത്രി 1:30-ന് ബയൺ മ്യൂണിക്കും ഫ്ലമെങ്കോയും തമ്മിലുള്ള മറ്റൊരു പോരാട്ടം കൂടിയുണ്ട്. ഇനി ഈ മത്സരം എങ്ങനെ നമുക്ക് ലൈവായി കാണാമെന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ Fifa club worldcup എല്ലാം ഫ്രീ ആയിക്കൊണ്ട് തന്നെ ഫിഫ തങ്ങളുടെ ഔദ്യോഗികമായൊരു പാർട്ട്ണറെ കണ്ടെത്തിയിരുന്നു, DAZN.com. അതായത് DAZN.com എന്നാണ് ഈ വെബ്സൈറ്റിൻ്റെ പേര്. ഇതിലൂടെ നിങ്ങൾക്ക് മത്സരം വീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇവരുടെ ആപ്പും പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. ഇതിലൂടെയും അതിനേക്കാൾ സിമ്പിളായി നമുക്ക് മത്സരം കാണാൻ സാധിച്ചേക്കും. ഈ ഒരു മത്സരം സ്മാർട്ട് TV ഉള്ളവർക്ക് ഈസിയായി തന്നെ ഈ സൈറ്റിലൂടെ TV-യിൽ വെച്ച് മത്സരം വീക്ഷിക്കാനും സാധിച്ചേക്കും. ഈ ഒരു മത്സരത്തിൻ്റെ ലൈവ് ലിങ്ക് നമ്മുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടായ AS Sports Maniaയുടെ സ്റ്റോറിയിൽ നിങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നതാണ്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് അതിലൂടെ മത്സരം വീക്ഷിക്കാൻ സാധിച്ചേക്കും. ഇനി ഇന്റർ മിയാമി PSG പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്ന നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.